Malayalam Bigg Boss season 7 live updation നോക്കാം. കുറച്ചു മുമ്പ് അനുമോളും നെവീനും തമ്മിൽ ഒരു വഴക്ക് നടന്നിരുന്നു. അനുമോളുടെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചു. ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടും ആദിലയും നൂറയും അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഒരു വാക്കുപോലും മിണ്ടിയില്ല. പക്ഷേ മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. അനുമോൾക്ക് എന്ത് പറ്റിയാലും ആദിലയും നൂറയും ഇടപെടുമായിരുന്നു. ഇപ്പോൾ Akbar ഉം പറയുന്നുണ്ട് Anumol നെവീനെ അങ്ങനെ വിളിച്ചു, അതുകൊണ്ടാണ് Nevin ആ വെള്ളം കോരി അവളുടെ ബെഡിൽ ഒഴിച്ചത് എന്ന്. പക്ഷേ നെവീനെ എന്താണ് Anumol വിളിച്ചതെന്ന് നമ്മളെ ലൈവിൽ കാണിക്കുന്നില്ല, മ്യൂട്ട് ചെയ്താണ് കേൾപ്പിക്കുന്നത്. പക്ഷേ എന്തോ ഒരു വൃത്തികെട്ട വേർഡാണ്, അതിലാണ് Nevin പ്രൊവോക്കായത്. ആ ഒരു വാക്ക് അനുമോളുടെ വായിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ പലരും അനുമോളെ പിന്നീട് സപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ആദിലയും നൂറയും സാബുമാനുമെല്ലാം ആ കാര്യത്തെക്കുറിച്ച് ഇരുന്ന് സംസാരിക്കുകയാണ്. Sabuman പറയുന്നത്, ഞാൻ പലതവണയും ശ്രദ്ധിച്ചിട്ടുണ്ട്, Anumol എന്തെങ്കിലും വഴക്കുണ്ടാക്കിയാൽ ആ വഴക്ക് അനുമോളുടെ കയ്യിൽ നിന്നും പോകും, അനുമോളുടെ വായിൽ നിന്നും എന്തേലും വരും. അനുമോൾക്ക് കുറച്ച് സ്മാർട്ടായിട്ട് ഇന്ന് കളിക്കാമായിരുന്നു. അപ്പോൾ Noora പറയുന്നുണ്ട്, നിനക്കറിയാമോ ഞങ്ങൾ എത്ര തവണ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന്, ഇങ്ങനെ വഴക്കുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് നാക്ക് സൂക്ഷിക്കണമെന്ന്. പക്ഷേ അവൾ അത് ശ്രദ്ധിക്കില്ല. അവളുടെ വായിൽ നിന്നും എന്തെങ്കിലും സ്ലിപ്പായി ഇങ്ങനെ വരും. അവളുടെ മനസ്സിൽ അങ്ങനെ എന്തോ കുഴപ്പമുണ്ട്, അതാണ് വായിൽ നിന്നും ഇങ്ങനെയൊക്കെ വരുന്നത്. ഇവിടെ സംസാരിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് സംസാരിക്കണം. പോയിന്റ് ഉണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പാടൂ. നമ്മുടെ വായിൽ നിന്നും എന്താണ് വീഴുന്നതെന്ന് നോക്കിയാണ് മറ്റുള്ളവരിയ്ക്കുന്നത്. അവളാണെങ്കിൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചേ സംസാരിക്കൂ. മനസ്സിൽ ഗ്രഡ്ജ് വയ്ക്കുന്ന ഒരാളാണ് Anumol എന്ന് ആദിലയും പറയുന്നു. അതിനുശേഷം ആദിലയും നൂറയും പറയുന്നത്, അനുമോൾക്ക് ഒരു തെറ്റ് പറ്റിയാൽ അവൾ സമ്മതിക്കില്ല, പിടിവാശിയാണ്, പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ, വേറെന്ത് ചെയ്യാനാണ്. എന്തായാലും നെവീനുമായുള്ള വഴക്കിൽ അനുമോളുടെ വായിൽ നിന്നും എന്തോ വീണുപോയി. അതുകൊണ്ടാണ്, ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ആദിലയും നൂറയും ആ ഒരു പ്രശ്നം കയറി പിടിക്കാതിരുന്നത്. ചിലപ്പോൾ പിടിച്ചാൽ അത് ഇവരുടെയും തലയിൽ വന്നിരിക്കുമെന്ന് പേടി ഇവർക്കുണ്ടാവാം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.